നമ്മൾ പി എസ് സി പരീക്ഷകളിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. മലയാളത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉറപ്പായും ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഒരു മാർക്ക് നമുക്ക് എന്താണ് സുഖമായിട്ട് ഉറപ്പിക്കാൻ കഴിയുന്ന ചോദ്യങ്ങൾ. നമുക്ക് സമയം കളയാതെ അതൊന്ന് പഠിച്ചെടുത്താലോ? മുത്തച്ഛൻ്റെ പിതാവ്. മുത്തച്ഛൻ്റെ പിതാവ് എന്നതിന് നമ്മളൊരൊറ്റ പദം പറയുമല്ലോ, എന്താണത്? പ്രപിതാമഹൻ എന്നാണ് മുത്തച്ഛൻ്റെ പിതാവ് എന്നതിന് പറയുന്നത്. എന്താണ് മുത്തച്ഛൻ്റെ പിതാവ്? മുത്തച്ഛൻ്റെ പിതാവിന് പറയുന്നത് പ്രപിതാമഹൻ എന്നാണ്. എന്താണ് മുത്തച്ഛൻ്റെ പിതാവ്? പ്രപിതാമഹൻ. അച്ഛൻ്റെ അച്ഛൻ. അച്ഛൻ്റെ അച്ഛൻ എന്നുള്ളതിന് പിതാമഹൻ എന്നാണ് പറയുന്നത്. നമ്മൾ ഈ പുരാണ സീരിയലുകളിലും സിനിമകളിലും ഒക്കെ ഇത്തരം വാക്കുകൾ കണ്ടിട്ടുണ്ടല്ലേ? അച്ഛൻ്റെ അച്ഛനെ പിതാമഹൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അച്ഛൻ്റെ അമ്മയോ, നമ്മൾ അച്ഛമ്മ എന്നൊക്കെ വിളിക്കില്ലേ, അച്ഛൻ്റെ അമ്മയ്ക്ക് എന്താണ്? പിതാമഹി. അച്ഛൻ്റെ അമ്മയ്ക്ക് പിതാമഹി. ചില സ്ഥലങ്ങളിൽ അച്ഛൻ്റെ അച്ഛനെയും അമ്മയുടെ അച്ഛനെയൊക്കെ മുത്തശ്ശനെന്നും അപ്പൂപ്പനെന്നൊക്കെയാണ് വിളിക്കാറ്. പക്ഷെ നമുക്കിത് പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണ്. മുത്തച്ഛൻ്റെ പിതാവ്, മുത്തച്ഛൻ്റെ പിതാവിന് പ്രപിതാമഹനെന്നും അച്ഛൻ്റെ അച്ഛന് പിതാമഹനെന്നും അച്ഛൻ്റെ അമ്മയ്ക്കോ അച്ഛൻ്റെ അമ്മയ്ക്ക് പിതാമഹി എന്നുമാണ് പറയുന്നത്. അമ്മയുടെ അച്ഛനോ, അമ്മയുടെ അച്ഛൻ മാതാമഹനാണ്. ഒന്ന് കണക്ട് ചെയ്യാം. അച്ഛൻ പിതാവ്, അമ്മ മാതാവ്. അപ്പം അച്ഛൻ്റെ അച്ഛനാണെങ്കിൽ പിതാമഹനും അമ്മയുടെ അച്ഛനാണെങ്കിലോ അത് മാതാമഹനുമാണ്. അച്ഛൻ്റെ അച്ഛൻ പിതാമഹനാണ്, അമ്മയുടെ അച്ഛൻ മാതാമഹനാണ്. അച്ഛൻ്റെ അമ്മയോ, അച്ഛൻ്റെ അമ്മ പിതാമഹിയാണ്. അമ്മയുടെ അമ്മയോ, അമ്മയുടെ അമ്മ മാതാമഹിയാണ്. നമുക്ക് കണക്ട് ചെയ്ത് പഠിച്ചൂടെ? അപ്പൊ എന്താണ്? മുത്തച്ഛൻ്റെ പിതാവ് പ്രപിതാമഹനാണ്, അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ, അച്ഛൻ്റെ അമ്മ പിതാമഹി. അമ്മയുടെ അച്ഛൻ മാതാമഹനും അമ്മയുടെ അമ്മ മാതാമഹിയുമാണ്. മകളുടെ ഭർത്താവ് ആരാണ്? മകളുടെ ഭർത്താവാണ് ജാമാതാവ്. മകളുടെ ഭർത്താവ് ആരാണ്? മകളുടെ ഭർത്താവാണ് ജാമാതാവ്. ഭാര്യയുടെ പിതാവ്, ഭാര്യയുടെ പിതാവ് ആരാണ്? ശ്വശുരനാണ് ഭാര്യയുടെ പിതാവ്. ഭാര്യയുടെ പിതാവ് ആരാണ്? ശ്വശുരനാണ് ഭാര്യയുടെ പിതാവ്. ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ ഒക്കെ അമ്മയെ ശ്വശ്രു എന്നാണ് പറയുന്നത്. ഭർത്താവിൻ്റെ അമ്മ ആരാണ്? ശ്വശ്രു. അല്ലെങ്കിൽ ഭാര്യയുടെ അമ്മ ആരാണ്? ശ്വശ്രു. സഹോദരി പുത്രൻ, സഹോദരിയുടെ പുത്രൻ ആരാണ്? ഭാഗിനേയനാണ്. സഹോദരി പുത്രൻ ആരാണ്? ഭാഗിനേയനാണ്. സഹോദരിയുടെ ഭർത്താവോ? സഹോദരിയുടെ ഭർത്താവാണ് സ്വാലൻ. ആരാണ്? സ്വാലനാണ് സഹോദരിയുടെ ഭർത്താവ്. സഹോദരിയുടെ ഭർത്താവ് ആരാണ്? സ്വാലൻ.
സഹോദരിയുടെ മകളാണെങ്കിൽ ഭാഗിനേയാണ്. സഹോദരിയുടെ മകനാണെങ്കിൽ ഭാഗിനേയനും സഹോദരിയുടെ മകളാണെങ്കിൽ ഭാഗിനേയുമാണ്. പുത്രന്റെ ഭാര്യ ആരാണ്? സ്നുഷയാണ്. പുത്രന്റെ ഭാര്യ ആരാണ്? സ്നുഷയാണ്. ഒന്നുകൂടെ നോക്കാം. മുത്തച്ഛന്റെ പിതാവ് ആരാണ്? മുത്തച്ഛന്റെ പിതാവ് പ്രപിതാമഹനാണ്. മുത്തച്ഛന്റെ പിതാവ് ആരാണ്? മുത്തച്ഛന്റെ പിതാവാണ് പ്രപിതാമഹൻ. അച്ഛന്റെ അച്ഛനാണ് പിതാമഹൻ. അപ്പൊ എന്താണ് മുത്തച്ഛന്റെ പിതാവാരാ? മുത്തച്ഛന്റെ പിതാവ് പ്രപിതാമഹൻ, അച്ഛന്റെ അച്ഛൻ പിതാമഹൻ, അച്ഛന്റെ അമ്മ പിതാമഹി, അമ്മയുടെ അച്ഛൻ മാതാമഹനും അമ്മയുടെ അമ്മ മാതാമഹിയുമാണ്. മകളുടെ ഭർത്താവാണ് ജാമാതാവ്. ഭാര്യയുടെ പിതാവാരാ? ശ്വശുരനാണ് ഭാര്യയുടെ പിതാവ്. ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അമ്മയാണ് ശ്വശ്രു. ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അമ്മയാണ് ശ്വശ്രു. സഹോദരി പുത്രൻ ഭാഗിനേയനും സഹോദരിയുടെ ഭർത്താവ് സ്വാലനും സഹോദരിയുടെ മകള് ഭാഗിനേയുമാണ്. പുത്രന്റെ ഭാര്യ ആരാ? പുത്രന്റെ ഭാര്യയാണ് സ്നുഷ. പുത്രന്റെ ഭാര്യയാണ് സ്നുഷ. പുത്രന്റെ പുത്രനാരാ? പുത്രന്റെ പുത്രനാണ് പൗത്രൻ. പുത്രന്റെ പുത്രൻ പൗത്രൻ. എന്താണ്? പുത്രന്റെ പുത്രനാണ് പൗത്രൻ. അപ്പോ പുത്രന്റെ പുത്രി ആരാ? പുത്രന്റെ പുത്രിയാണ് പൗത്രി. പുത്രന്റെ പുത്രൻ പൗത്രനും പുത്രന്റെ പുത്രി പൗത്രിയുമാണ്. മകളുടെ മകളാണ് ദൗഹിത്രി. മകളുടെ മകനാണ് ദൗഹിത്രൻ. മകളുടെ മകളാരാണ്? മകളുടെ മകളാണ് ദൗഹിത്രി. മകളുടെ മകനാണ് ദൗഹിത്രൻ. മകളുടെ മകളാരാണ്? മകളുടെ മകളാണ് ദൗഹിത്രി. മകളുടെ മകനാണ് ദൗഹിത്രൻ. അപ്പോ മോന്റെ മോനില്ലേ, അതാണ് പുത്രന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ മകന്റെ മകൻ, മകന്റെ മകൻ പൗത്രനാണ്. അതുപോലെ മകന്റെ മകളാണെങ്കിൽ അത് പൗത്രിയാണ്. മകളുടെ മകളാണെങ്കിൽ ദൗഹിത്രിയും മകളുടെ മകനാണെങ്കിൽ അത് ദൗഹിത്രനുമാണ്.